ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഈവനിങ് ഒരു ചിക്കൻ കറി ആയാലോ? അത് നമ്മുടെ നാടൻ ചിക്കൻ കറി. അപ്പോൾ അച്ഛൻ്റെ പെങ്ങളും ഹസ്ബൻഡും വന്നപ്പം നല്ല നാടൻ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെട്ടി റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. ഇത് കുറച്ച് ഫുൾ പീസായതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അമ്മ അത് ഇങ്ങനെ എങ്ങനെയൊക്കെയോ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. ഈ ബ്രോയിലർ കോഴീൻ്റെ ആണെങ്കിലാണ് നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളയുക കേട്ടോ. അപ്പം നാടൻ കോഴീൻ്റെ ആയതുകൊണ്ട് അതിൻ്റെ തൊലിക്കൊക്കെ നല്ല ഗുണങ്ങളുണ്ടാകുമേ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊന്നും കളയുന്നില്ലേ. നമ്മൾ കോഴിക്കറിക്കുള്ള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ സവാളയൊക്കെ നേരത്തെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയും എല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞ് ആണ് കേട്ടോ ഓരോ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ പണികൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആകുന്നുണ്ടായിരുന്നേ. അപ്പം ഞാനതെല്ലാം നോക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം മാത്രമായിരുന്നു കേട്ടോ എൻ്റെ പണി. എനിക്ക് അധികം പണികളൊന്നും ഇല്ലായിരുന്നു. സാധാരണ ഞാനും അമ്മയും കൂടെയാണ് വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇത് ഞാൻ കഴുകി കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ട് അതിൽ ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ സവാള വഴറ്റി നമ്മൾ അതിലേക്ക് ഈ ചിക്കനും കൂടെ ചേർത്തിട്ടാണ് ആദ്യം വേവിക്കാൻ വെക്കുക. ഈ ചിക്കനാണെങ്കിൽ നന്നായിട്ട് വേവ് കൂടുതലുള്ളതാണ് കേട്ടോ. നാടൻ ചിക്കൻ നമ്മളെ ബ്രോയിലർ കോഴീനെക്കാട്ടിലും നന്നായിട്ട് വേവ് കൂടുതലാണിതിന്. അപ്പം നമ്മൾ സവാളയൊക്കെ വഴറ്റി ചിക്കൻ അങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെന്ത് വന്ന സമയത്ത് നമ്മൾ അരപ്പ് ചേർത്തു. സാധാരണ തേങ്ങ വറുത്തരച്ച കറിയാണ് കേട്ടോ.
സവാള ഇട്ടായിരുന്നോ?
അപ്പം തേങ്ങയും അതിൻ്റെ കൂടെ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, അതുപോലെ കുരുമുളക് എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അരപ്പ് റെഡിയാക്കി എടുത്തേക്കുന്നത്. തേങ്ങ വറുത്തിട്ട് പിന്നെ മിക്സിയിൽ അരച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ കറി നല്ല വെന്ത് പരുവായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അടുക്കളയിൽ നിന്ന് മാറാണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ചോറ് വേണ്ടവർക്ക് ചോറും അതുപോലെ തന്നെ അപ്പം വേണ്ടവർക്ക് അപ്പവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അമ്മ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണേ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഒരപ്പവും അതുപോലെ തന്നെ ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. അപ്പം വൈകിട്ട് കഴിക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മുടെ അപ്പം ബാക്കിയുണ്ട്. അപ്പം ഞാൻ രാവിലെ ഇത് എല്ലാം ചൂടാക്കിയിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. എന്നാലും നമ്മുടെ ചിക്കൻ കറിയുടെ നല്ല മണമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ കാലമായിട്ട് കഴിക്കുവാണ്.
അപ്പം നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ തന്നെ അപ്പവും റെഡിയാണ്. അപ്പോൾ ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴിച്ച് തീർക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.